വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം പത്ത്. അക്കാലത്ത് യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, പോകുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. നിങ്ങളുടെ അരപ്പട്ടയിൽ സ്വർണമോ വെള്ളിയോ ചെമ്പോ കരുതി വയ്ക്കരുത്. യാത്രയ്ക്ക് സഞ്ചിയോ രണ്ടുടുപ്പുകളോ ചെരുപ്പോ വടിയോ കൊണ്ടുപോകരുത്. വേല ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണ്. നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ പ്രവേശിക്കുമ്പോൾ അവിടെ യോഗ്യതയുള്ളവർ ആരാണെന്ന് അന്വേഷിക്കുകയും അവിടം വിടുന്നതുവരെ അവരോടൊപ്പം താമസിക്കുകയും ചെയ്യുവിൻ. നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം. ആ ഭവനം അർഹതയുള്ളതെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ. അർഹതയില്ലാത്തതെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് തന്നെ മടങ്ങട്ടെ. ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതെയോ നിങ്ങളുടെ വചനം ശ്രവിക്കാതെയോ ഇരുന്നാൽ ആ ഭവനം അഥവാ ആ പട്ടണം വിട്ടുപോകുമ്പോൾ നിങ്ങളുടെ കാലിൽ പറ്റിയ പൊടി തട്ടിക്കളയുവിൻ. വിധി ദിനത്തിൽ ആ പട്ടണത്തേക്കാൾ സോദോം ഗൊമോറ ദേശങ്ങൾക്ക് കൂടുതൽ ആശ്വാസമുണ്ടാകുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ പാവന ദൗത്യത്തെ ധ്യാനിക്കാം. ക്രിസ്തു ഈ ലോക ജീവിതത്തിൽ നമുക്ക് നൽകിയ ഏറ്റവും ശ്രേഷ്ഠമായ ദാനങ്ങളിലൊന്ന് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം ഭൂമി അറിയിക്കുവാനുള്ള ഏറ്റവും മഹത്തായ കൃപയാണ്. ദൈവത്തിൻ്റെ മാത്രമായ സ്വർഗീയ മഹത്വത്തെ ഭൂമിയിലെ സകലർക്കുമായി പങ്കുവയ്ക്കുവാൻ സ്വർഗം നമുക്ക് നൽകിയ ഏറ്റവും മഹത്തായ വരദാനമാണ് പ്രേഷിത ദൗത്യം. ആ ദൗത്യത്തിലേക്ക് ക്രിസ്തു സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും വിശുദ്ധീകരിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്യപ്പെട്ട ഓരോ വ്യക്തിയെയും യേശു ആ ദൗത്യത്തിലേക്കായി അയക്കുകയാണ്. ദാനമായി ലഭിച്ച കൃപ ദാനമായി കൊടുക്കുവാനും ഈ ഭൂമിയിലെ സ്വർണത്തിലോ വെള്ളിയിലോ ചെമ്പിലോ മടിശീലയിലെ പണത്തിലോ ആശ്രയിച്ചു പോകാതെ ദൈവാശ്രയത്തിൽ ജീവിതയാത്ര തുടരുവാൻ യേശു അവരെ ക്ഷണിക്കുകയും അയക്കുകയുമാണ്. വേല ചെയ്യുന്നവൻ കൂലിക്കർഹനാണ്. സത്യത്തിൽ നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഈ വേലയ്ക്ക് സ്വർഗം നൽകുന്ന കൂലിയും അത് നിത്യജീവനുമായി ബന്ധപ്പെട്ടതാണ്. ഈ ലോകത്തിൻ്റെ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും തിരഞ്ഞെടുക്കുവാൻ പാടില്ലാത്ത ഒരു ജീവിത ദൗത്യം കൂടിയാണ് പ്രേഷിത ദൗത്യം.
നാം ഓരോ വ്യക്തികളും ക്രിസ്തുവിൻ്റെ കൃപയുടെ ഈ ദൗത്യം നിറവേറ്റുവാൻ വിളിക്കപ്പെട്ടവരാണ്. ഏതൊരു ഭവനത്തിനും സമാധാനം ആശംസിച്ചുകൊണ്ട്, രോഗികളെ സുഖപ്പെടുത്തിക്കൊണ്ട്, മരിച്ചവരെ ഉയർപ്പിച്ചുകൊണ്ട്, നിത്യതയുടെ സമാധാനം പകരുകയും പങ്കുവയ്ക്കുകയും ചെയ്തുകൊണ്ട് സ്വർഗരാജ്യത്തിൻ്റെ സുവിശേഷം പറയുവാനാണ് ഐക്യപ്പെട്ടിരിക്കുക. ഐക്യപ്പെട്ടവരോരോരുത്തരും ക്രിസ്തുവിന് സ്വന്തമാണ്. നാം അപ്രകാരം വചനാധിഷ്ഠിതമായി ജീവിക്കുകയും വചനത്തിൻ്റെ കൃപ ലോകത്തിന് പകരുകയും ചെയ്യാൻ കടപ്പെട്ടവരാണ്. ദൈവവചനം സ്വീകരിക്കുവാൻ നമ്മളെല്ലാവരും സന്നദ്ധരായിരിക്കുന്നത് പോലെ ആ വചനത്തിൻ്റെ അഭിഷേകം മറ്റുള്ളവർക്ക് നൽകപ്പെടുമ്പോൾ അവരെല്ലാവരും അനുഗ്രഹീതരാവുകയാണ്. ദൈവവചനം പങ്കുവയ്ക്കുവാനുള്ള നമ്മുടെ ധാർമ്മികമായ ഉത്തരവാദിത്വത്തെ ഇന്നത്തെ സുവിശേഷം വിശേഷാൽ വിധ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നാം കൂടുതൽ സ്നേഹത്തോടും തീക്ഷ്ണതയോടും കൂടി സുവിശേഷ വാഹകരാകണം. സുവിശേഷം പ്രസംഗിക്കുവാനും രോഗശാന്തി നൽകുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിനുമായി യേശു തൻ്റെ ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ച അതേ ദൗത്യവും കൃപയും ഇന്ന് തിരുസഭ നമ്മെയും ഭരമേൽപ്പിക്കുന്നു. നാം മറ്റുള്ളവർക്ക് സുവിശേഷമാകുവാൻ വിളിക്കപ്പെട്ടവരാണ്. ക്രിസ്തു ലോകത്തിൻ്റെ പ്രകാശമായി, ജീവൻ്റെ അപ്പമായി, ഭൂമിയിൽ നന്മയുടെ അടയാളമായി, സ്വർഗത്തിൻ്റെ പ്രതിരൂപമായി, പിതാവിൻ്റെ മുഖമായി ഈ ലോകത്ത് ജീവിച്ചു. നമ്മൾ ഓരോരുത്തരും ആ നന്മയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് അവൻ്റെ കൃപയുടെ വെട്ടത്തിൽ ജീവിച്ച് അവൻ പകർന്നു നൽകിയ സുവിശേഷം മറ്റുള്ളവർക്ക് ഈ കാലഘട്ടത്തിൽ പങ്കുവയ്ക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ പ്രേഷിത ദൗത്യത്തെ ആഴമായി ചിന്തിക്കുവാനും ആ ദൗത്യം ഏറ്റവും വിശ്വസ്തയോടുകൂടി നിറവേറ്റുവാനും നമുക്ക് ഏറ്റവും ആത്മാർത്ഥമായി പരിശ്രമിക്കാം. കാരണമെന്തെന്നോ, ക്രിസ്തു വിളിച്ച് ഭരമേൽപ്പിച്ച ദൗത്യം അത് നിത്യതയുടെ ദൗത്യമാണ്. ഈ ദൗത്യം നമുക്കല്ലാതെ മറ്റൊരാർക്കും നിർവഹിക്കാനാകില്ല എന്നോർക്കുക. നമ്മെ ഓരോരുത്തരെയും ക്രിസ്തുവിന് ആവശ്യമുണ്ട്. അവൻ്റെ പാദമാകുവാൻ, അവൻ്റെ സ്വരമാകാൻ, അവൻ്റെ വചനത്തിൻ്റെ മാധുര്യമാകാൻ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.